അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ച് നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടാലോ? എന്നാ വരൂ, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലൊരു സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഈത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ സ്പൂണ് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദാ ഈ ഫില്ലിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂണ് ഏലക്കാപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെ ആ മിക്സ് ഉണ്ടല്ലോ, അതിൽ ബ്രെഡ് ഇങ്ങനെ നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. എന്നിട്ടിങ്ങനെ പാനിൽ വെച്ച് കൊടുത്തിട്ട് ആ ഫില്ലിങ് അതിനുള്ളിൽ നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതാ ഫില്ലിങ്സ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറേശ്ശായിട്ട് മുട്ടയുടെ ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ ഒന്നും കൂടി ആ ഒരു മിക്സിൽ മുക്കിയിട്ട് അതൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗത്ത് വീണ്ടും ഇതേപോലെ കുതിർത്തി കൊടുക്കാം. ഇപ്പോൾ അതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ബ്രെഡ് കൊണ്ടുള്ള നമ്മൾ അടിപൊളി സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.